നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ ആദ്യ സെഷൻ പൂർണ്ണമായും Team India കൊണ്ടുപോയി. പന്തും ഗില്ലും ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിനെ തീർത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ കളിയിൽ ഇനി ബംഗ്ലാദേശിന് ഒരു പ്രതീക്ഷയും വേണ്ട. ഓൾറെഡി India നാനൂറ്റി മുപ്പത്തി രണ്ടിൻ്റെ പടുകൂറ്റൻ ലീഡിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയും ഏഴ് വിക്കറ്റുകൾ ശേഷിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ടെസ്റ്റിൽ ഇനി അഞ്ച് സെഷനുകൾ ബാക്കിയുണ്ട്. സോ ആവശ്യത്തിന് സമയമുണ്ട് കളി ഇന്ത്യക്ക് തീർക്കാൻ. ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ ഇപ്പോൾ India മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എടുത്തിരിക്കുന്നത് ഈ ലഞ്ചിൻ്റെ സമയത്ത്, മൂന്നാം ദിനത്തിലെ ലഞ്ചിൻ്റെ സമയത്ത്. സോ ടോട്ടൽ ലീഡ് നാനൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് എത്തി. Rishabh Pant, ഓ എന്തൊരു പ്ലെയറാണ് അദ്ദേഹം. രണ്ട് വർഷക്കാലത്തോളം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാതെ പുറത്തിരുന്ന് മടങ്ങി വന്നിട്ട് ആദ്യ ടെസ്റ്റിലെ രണ്ടാം ഇന്നിങ്സിൽ തന്നെ അർദ്ധ സെഞ്ചുറി കടന്നു കുതിക്കുകയാണ്, സെഞ്ചുറിയിലേക്ക് അടുക്കുകയാണ്. എൺപത്തിരണ്ട് റൺസാണ് അദ്ദേഹം നൂറ്റിയെട്ട് പന്തുകളിൽ നിന്നിപ്പോൾ നേടിയിരിക്കുന്നത്. ഗില്ലാവട്ടെ നൂറ്റി മുപ്പത്തിയേഴ് പന്തുകൾ നേരിട്ട് എൺപത്തിയാറ് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയുമാണ്. ഈ രണ്ടു പേരും ചേർന്നുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയുടെ ഇന്നിങ്സ് പുനരാരംഭിച്ചത്. ഇന്നലെ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. Yashasvi Jaiswal പത്ത് റൺസ്, Rohit Sharma അഞ്ച് റൺസ്, Virat Kohli പതിനേഴ് റൺസ്, ഇങ്ങനെ മൂന്ന് പേര് ഇന്നലെ പുറത്തായിരുന്നു. ഇന്നലെ ഇവർ ഗില്ലും പന്തും ക്രീസിൽ ഒരുമിച്ചതാണ്. ഇന്ന് അവർ പിരിയാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, മികച്ച രൂപത്തിൽ റണ്ണടിച്ച് ടീമിൻ്റെ ആ ഒരു ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കളി India പിടിച്ചു കഴിഞ്ഞു. ഇനി ബംഗ്ലാദേശിന് ഒരു പ്രതീക്ഷയും വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.